ന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പൂർണിമയുടെ കയ്യിലേക്ക് പല്ലവി തന്റെ സ്വർണ്ണാഭരണങ്ങളെല്ലാം കൂടെ കൊടുക്കുകയാണ്. അപ്പോഴേക്കും പൂർണിമയ്ക്ക് ഭയങ്കര സങ്കടമായി. പല്ലവി പറഞ്ഞു, എന്തിനാ അമ്മ വിഷമിക്കണേ, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഞാനല്ലേ തരണേന്ന് പറയണ. എന്നാലും മോളെ നീ ദേ ഒരു കാര്യം ഞാൻ പറയാ, ഇനിയിപ്പം എത്ര ഇതുണ്ടെന്ന് പറഞ്ഞാലും നീ തന്ന ഈ പവനുണ്ടല്ലോ ഉം അതെല്ലാത്തിനും മേലെ നിൽക്കുമെന്ന് പറയണ. ഇതേ ഇത് നിന്റെ മനസ്സാന്ന് എനിക്കറിയാന്ന് പറയണ. ഇത്രയധികം നീ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പല്ലവി പറഞ്ഞു, ഏ ഞാൻ ശരിക്കും നന്ദി പറയേണ്ട അമ്മയോടൊക്കെയല്ലേ, ഇത്ര നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരു കുടുംബത്തിന് എനിക്ക് കിട്ടിയില്ലേ എന്നൊക്കെ പല്ലവി പറയാണ്. പിന്നീട് പല്ലവി അത് കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവുക. ഈ സമയത്ത് എല്ലാവർക്കും ഭയങ്കര വിഷമമായിപ്പോയി. അപ്പോഴേക്കും ബേബി ചേച്ചി വന്നിട്ട് പൂർണിമയോട് പറഞ്ഞു, പൂർണിമേച്ചി ഞാനൊരു കാര്യം പറയട്ടെ എന്ന് ചോദിക്കും. എന്താ? ശരിക്കും പറഞ്ഞാല് ഋതുവിന്റെ വയറ്റി വളരുന്നല്ലേ ഈ കുഞ്ഞല്ലേ ഈ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ കാര്യം. കാരണം ആ കുഞ്ഞ് കാരണമല്ലേ ഈ വിവാഹം നടത്തുന്നേ, അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഈ വിവാഹം നട നടത്തുമോന്ന് ചോദിക്കണം. എന്താ ബേബി പറയണേന്ന് ചോദിക്കാം. ഞാൻ നോക്കിട്ടെ എനിക്ക് എന്റെ പരിചയത്തിലുള്ളൊരു വൈദ്യനുണ്ട്, അദ്ദേഹത്തിനടുത്ത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു മരുന്ന് തന്നെ രണ്ടേ രണ്ട് ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ദേ ഇതെങ്ങോട്ട് അബോർട്ടായി പോകുന്നു പറയണം. പിന്നെ ആ ഒരു വിഷമം വേണ്ടെന്ന് പറയും. ഇത് കേട്ടപ്പോ പൂർണ്ണിമ പറഞ്ഞു, എന്തൊക്കെയാ ബേബി നീ പറയണേന്ന് ചോദിക്കണ. ഈ കുടുംബത്തിലെ ആദ്യത്തെ പേരക്കുഞ്ഞ, അതിനെ നശിപ്പിച്ചു കളയാനായിട്ട് ഞാൻ ഒരുക്കമല്ല എന്ന് പറയണ. എങ്ങനെ പറയാൻ തോന്നിന്ന് പറയാ. ഓ വേണ്ടെങ്കി വേണ്ട, ഒരു നല്ല കാര്യം ഞാൻ പറഞ്ഞു തന്നാ പറ്റുമെങ്കിൽ മതി, എനിക്ക് അത്ര നിർബന്ധമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ബേബി ചേച്ചി അങ്ങോട്ട് പോവാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് അച്ചു ശ്രീഹരിയും കൂടെ എത്തുവാണ് പൂർണിമയുടെ അരിയിലേക്ക്. പിന്നീട് പൂർണിമയോട് പറഞ്ഞു, അമ്മേ ഇതമ്മ വാങ്ങണമെന്നും പറഞ്ഞുകൊണ്ട് ശ്രീഹരി രണ്ട് ജ്വല്ലറി ബോക്സ് അങ്ങ് നടുവാണ്. ഏ ഇതെന്താ മോനെ നീ ചോദിക്കുകയാണ്. ഇതേ ഇത് അച്ഛൻ്റെ സ്വർണ്ണം അല്ല, ഈ സ്വർണ്ണം എനിക്കിന്നലെ തരുന്നേന്ന് ചോദിക്കണം. അതെ ഇപ്പൊ ഞങ്ങളുടെ കൈ വെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഋതുവിന്റെ കല്യാണത്തിന് വേണ്ടി ആഭരണം വേണമല്ലോ, അപ്പൊ അതിനു വേണ്ടിയിട്ടാന്ന് പറയണ. ഏ ഇതിന്റെ ആവശ്യമൊന്നുമില്ല മോനേന്ന് പറയാ. ഏ ഇത് വേണ്ട, ഇത് വെച്ചോളാൻ പറയണ. ശ്രീഹരി അങ്ങനെ പൂർണിമയുടെ കയ്യിലേക്ക് ബലമായിട്ട് കൊടുക്കുവാണ്. ഈ സമയം പൂർണിമയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. താൻ തന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഓരോ ത്യാഗങ്ങളാ ചെയ്തോണ്ടിരിക്കുന്നത്. പൂർണിമയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. സ്വാതി ഉണ്ടായിരുന്നു ആ സമയത്തവിടെ. സ്വാതി ഇങ്ങനെ പൂർണിമേനെ നോക്കുകയാണ്. പെട്ടെന്ന് പൂർണിമയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പിന്നീട് പൂർണിമ ഒന്ന് ശ്രീഹരിയുടെ കയ്യിലങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, മോനെ നീ ഒരിക്കലും ഈ കുടുംബത്തിലേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ അത്രമാത്രം വിഷമിച്ചിരുന്നു നിന്റെ കല്യാണം, നിന്റെ ഋതുവിന്റെ നിന്റെ അച്ഛൻ്റെ കല്യാണം നടക്കുന്ന സമയത്ത്. പക്ഷെ എനിക്ക് പിന്നീടൊരു കാര്യം മനസ്സിലായി, നീ ഈ കുടുംബത്തിൽ അച്ഛന് ചേരേണ്ടവൻ തന്നെയാണ്. ശരിക്കും പറഞ്ഞാല് നീ ഈ കുടുംബത്തിലേക്ക് വന്നു കയറിയതിന് ശേഷം എന്റെ അച്ഛന് വിഷമിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല എന്ന് പറയണം. എന്റെ അച്ഛനെ പൊന്നു പോലെയല്ലേ നോക്കുന്നേ, അതിനെങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. അപ്പോഴേക്കും ശ്രീഹരി പറഞ്ഞു, അമ്മ എന്തിനാ എന്നോട് നന്ദി പറയണേ? ഇത്ര ഒരു നല്ല കുടുംബത്തിലേക്ക് വന്നു കയറാൻ തന്നെ എനിക്ക് പറ്റിയില്ലേ? ആരോരും ഇല്ലാത്തവനായിരുന്നു ഞാൻ. എനിക്കിപ്പം അമ്മയുണ്ട്, ഏട്ടനുണ്ട്, ഇതേ അനിയത്തിമാര് എല്ലാവരുണ്ട്. അപ്പൊ എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല എന്ന് പറയണം. ദേ അതൊന്നും നീ ഇനി പറയണ്ട മോനെ, ശരിക്കും പറഞ്ഞാൽ നിന്നോട് ഞാനാ കടപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെ പറയണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ഛനും ഭയങ്കര സങ്കടമായിപ്പോയി. അച്ഛൻ പറഞ്ഞു, അതെ അമ്മ ഇപ്പൊ സെന്റി അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളുടെ കടമ ഏതാ, ഞങ്ങൾ അത്രയും ചെയ്തു. പിന്നെ ഈ സ്വർണ്ണമൊക്കെ ഞാൻ ഇട്ടോണ്ട് നടക്കാനൊന്നും പോകുന്നില്ലോ, പിന്നെ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ആ സ്വർണവും കൊടുത്തിട്ട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തിനും പൂർണ്ണിമയ്ക്ക് ഭയങ്കര വിഷമം. സ്വാതി പറഞ്ഞു, അമ്മയുടെ വിഷമമൊക്കെ മാറിയില്ലേ, സ്വർണത്തിന്റെ കാര്യത്തിൽ തീരുമാനമായില്ലേ, ഇനിയെങ്കിലും വന്ന് കിടക്കാൻ നോക്ക് എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണ്ണിമ പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സ്വാതി, കാരണം ഞാൻ തളർന്നു പോകുന്ന നിമിഷത്തിൽ എല്ലാവരും എനിക്ക് താങ്ങായിട്ട് തളര താങ്ങായിട്ടും തണലായിട്ടും എന്റെ അരിയിലേക്ക് വരുവാന്ന് പറയണം. പിന്നീട് പിന്നീട് പൂർണിമ രാജലക്ഷ്മിനെ അവരെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. എന്നിട്ട് ചെന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങളുടെ കണ്ടീഷനൊക്കെ അംഗീകരിച്ചു, സ്വർണം അത്ര ഇരുന്നൂറ്റമ്പത് പവന്റെ സ്വർണ്ണമൊക്കെ ഇട്ടുതരാം, പിന്നെ കല്യാണത്തിന്റെ കാര്യം എല്ലാം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് കല്യാണം നടത്താനായിട്ട് എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ രാജലക്ഷ്മിക്കും ഇന്ദ്രനും ഒക്കെ ഭയങ്കര സന്തോഷം. പിന്നീട് പൂർണിമ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ കണ്ടീഷനൊക്കെ അംഗീകരിച്ചില്ലേ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കല്യാണ ഡേറ്റ് ഒന്ന് മാറ്റി വെക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. എന്താ അമ്മ പറഞ്ഞെന്ന് ചോദിക്കും. അത് പിന്നെ അന്നത്തെ ദിവസം പല്ലവിയുടെ സേതുവിന്റെ കല്യാണം നടത്താൻ തീരുമാനിച്ചിരിക്കുമല്ലേ, അന്നത്തെ ദിവസം അവരുടെ കല്യാണം നടക്കണം, അതുകൊണ്ടാ പറഞ്ഞെന്ന് പറയണം. അത് നേരത്തെ തീരുമാനിച്ചു വെച്ച കാര്യമല്ലായിരുന്നോ, അതിനൊരു മുടക്കം വരാൻ പാടില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, ഏ അത് പറ്റില്ലമ്മേന്ന് പറയാണ്, ഞങ്ങളുടെ കല്യാണം അന്നത്തെ ദിവസം തന്നെ നടക്കണമെന്ന് പറയാണ്, എന്റെയും ഋതുവിന്റെയും കല്യാണം നടക്കണം, ഏ അതിനൊരു മാറ്റം വരാൻ പാടില്ലെന്ന് പറയണം. ഞാൻ അവളെ ഇതേ ഉള്ളം കൈ കൊണ്ടുവന്നോളാം അമ്മേ, അമ്മ എന്തിനാ പേടിക്കണേ, ഇതേ അന്ന് ഞങ്ങളുടെ കല്യാണം നടക്കട്ടെ, അതിനുശേഷം മറ്റവരുടെ കല്യാണം നടത്തിക്കോളാം പറയണം. ആ സമയത്ത് പിന്നീട് സേതു മനസ്സിൽ സേതു അല്ല ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞു, ഒരിക്കലും ഇനി അവരുടെ രണ്ടുപേരുടെ കല്യാണം നടക്കാൻ പോകുന്നില്ല, കാണിച്ചു തരുന്നുണ്ട് ഇന്ദ്രൻ ആരാന്ന് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പാവം പൂർണിമ, പൂർണിമയ്ക്ക് നല്ല സങ്കടമായി, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ. അങ്ങനെ പൂർണിമ തിരികെ പോവാണ്. ഈ സമയത്ത് പിന്നീട് അതിനുശേഷം സേതു വല്ലാത്തൊരവസ്ഥയെ മുറിയിലിരിക്കുകയാണ്. പിന്നീട് സേതു പോയി ആ കല്യാണക്കുറി എടുത്തു. കല്യാണക്കുറി സേതുമാധവന്റെ പല്ലവിയുടെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ആ കല്യാണക്കുറി കുറച്ച് സമയം നോക്കിയിരുന്നു. പിന്നീട് അത് കത്തിക്കുവാണ്. കത്തിച്ച് വേസ്റ്റ് ബിന്നിനകത്തേക്ക് ഇടുവാണ്. അപ്പോഴേക്കും ഇത് കണ്ടുകൊണ്ട് ശ്രീഹരിയും അച്ചുവൊക്കെ വന്നേ. അവർക്ക് ഭയങ്കര വിഷമായി പോയി കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. പിന്നീട് സേതുവോട് വന്നിട്ട് എന്താ സേതുവേട്ടാ കാണിക്കണേ, എന്തിനാ അത് കത്തിച്ചേന്ന് ചോദിക്കുകയാണ്. ഏ ഇപ്പൊക്കെ കത്തിച്ച് നല്ല ഈ വിഷമത്തിന്റെ കൂടെ അതങ്ങോട്ട് കത്തി തീരുവാണെ കുഴപ്പമില്ല, വെറുതെ അതിവിടെ വെച്ചോണ്ടിട്ടുണ്ടെ പിന്നെ അത് കാണുമ്പം കാണുമ്പോ സങ്കടം ആവത്തില്ലേ, അതുകൊണ്ടാണ് ഞാനതും കൂടെ കത്തിച്ചേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ചു പറഞ്ഞു, അതെ സേതുവേട്ടൻ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണം. വിഷമോ? എനിക്കതിന് വിഷമമൊന്നുമില്ല, ഞാനെന്തിനാ വിഷമിക്കണം, എനിക്ക് വിഷമോ സങ്കടമൊന്നും ഇല്ലാന്ന് പറയണം. അല്ല അവരുടെ കല്യാണം നടക്കട്ടെ, അതിനുശേഷം പിന്നെ എപ്പോഴാണെങ്കിലും ഞങ്ങളുടെ കല്യാണം നടക്കൂലോ, പിന്നെ എന്തിനാ ഞാൻ ടെൻഷൻ അടിക്കണേ എന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. ശ്രീഹരിയും അച്ഛനും കൂടെ അങ്ങോട്ട് പോവാ. അവർക്ക് മനസ്സിലായി എത്രമാത്രം വേദനിക്കുന്നുണ്ട് സേതു ഈ അവസ്ഥയിൽ. സേതുവിനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ അങ്ങോട്ട് സങ്കടമായി. കാരണം തന്റെ ജീവിതം വീണ്ടും വീണ്ടും ഇങ്ങനെ ബാക്കിയാവുള്ളൂ എന്നൊരു ചിന്ത അങ്ങോട്ട് മനസ്സിലേക്ക് വരുവാണ്. എത്രയോ ആഗ്രഹത്തോടെ കാത്തിരുന്ന പല്ലവിയുടെ കഴുത്തിൽ താലി ചാർത്താനായിട്ട് എല്ലാം ഒരു നിമിഷം കൊണ്ട് പോയി. ഇനിയിപ്പോ എപ്പം നടക്കും എങ്ങനെ നടക്കുമെന്നും പറയാനൊന്നും പറ്റത്തില്ല. അതിൻ്റെതായ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ സേതുവിന്റെ മനസ്സിലുണ്ട്. പക്ഷെ സേതു അതിനെക്കുറിച്ച് ആരോടും ഒന്നും മിണ്ടിയില്ല. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഋതു മുറിയിലേക്ക് വരുവാണ്. ഋതു മുറിയിലേക്ക് വരുന്ന സമയത്ത് സേതു വിഷമിച്ചിങ്ങനെ ഇരിക്കുക. സേതുവിന്റെ ആ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിന് സങ്കടമായി. ഋതു വന്നിട്ട് പറഞ്ഞു, സേതുവേട്ട എനിക്ക് സേതുവേട്ടനോടൊന്ന് സംസാരിക്കണമെന്ന് പറയണം. എന്ത്? അല്ല, എനിക്ക് വേണ്ടിയിട്ടല്ലേ സേതുവേട്ടനും പല്ലവേച്ചിയുടെ വിവാഹം മുടങ്ങിയത്. അതോ അതൊന്നും കാര്യമാക്കേണ്ടില്ല എന്ന് പറയണം. പോട്ടെ, സാരമില്ല, അതിനകത്ത് എത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. എന്നാലും എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല സേതുവേട്ട, ഞാൻ കാരണമല്ലേ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുക സേതുവേട്ടാന്ന് പറയണേ. ഏ നിന്നെ ആരും കുറ്റപ്പെടുത്താനൊന്നും പോകുന്നില്ല, നീ വിഷമിക്കാതിരിക്കുക, നീ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണേ. എന്നാലും എനിക്കെന്തോ ഭയങ്കര വിഷമം തോന്നുന്നു സേതുവേട്ടാ, ഞാൻ കാരണം ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ, ഇതൊന്നും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ച കാര്യമല്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, വേണ്ട ഋതു, നീ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയണം. പിന്നീട് ഋതു ചോദിച്ചു, എന്നോട് സേതുവേട്ടന് ദേഷ്യമുണ്ടോന്ന് ചോദിക്കുക. എന്തിന്? ഞാനെന്തിനാ നിന്നോട് ദേഷ്യപ്പെടുന്നേ? ഞാൻ എനിക്ക് ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയണേ. എനിക്കറിയാം എന്നോട് ദേഷ്യം കാണുന്നു, പുറമെ ഇങ്ങനെ കാണിച്ചാലും ദേ സേതുവേട്ടന്റെ മനസ്സിൽ അങ്ങനെയൊന്നുമല്ല, സേതുവേട്ടന് നല്ല ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം. ദേ അതൊക്കെ നിന്റെ വെറും തോന്നൽ മാത്രമാ, അങ്ങനെയൊന്നും ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല, അതൊക്കെ നിന്റെ വെറും തോന്നൽ മാത്രമാന്ന് പറയണം. ദേ നീ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറയണം. എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറയണം. ഉറക്കം വരുന്നില്ലേ? അതെന്താ? എന്തോ പല പല ചിന്തകളും എൻ്റെ മനസ്സിലേക്ക് വരുവാന്ന്. ശരിക്കും പറഞ്ഞാല് ദേ ഞങ്ങളുടെ വിവാഹം നടത്തുന്നതിന് വേണ്ടിയിട്ട് ദേ പറഞ്ഞു തന്നെ തന്നെ പിന്നെ നീ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താവാനാ ഋതു? പോയി കിടന്നുറങ്ങാൻ പറഞ്ഞു കഴിയുമ്പത്തേനും ഋതു അങ്ങ് തിരിഞ്ഞിട്ട് സേതുവിന്റെ കാലിലേക്ക് അങ്ങോട്ട് വീഴുവാണ്. എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, എന്താ മോളെ ഇത്, നീ എന്റെ പെങ്ങളല്ലേ, നിന്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും, എനിക്ക് അത്രയും ഇഷ്ടമാണ് നിന്നെന്ന് പറയണേ. നിന്നെ മാത്രമല്ല സ്വാധീനെ അച്ഛനെ എല്ലാവരെയും ഇഷ്ടമാണ്, അതിനു വേണ്ടിയിട്ട് എന്റെ ജീവൻ കൊടുക്കാൻ വരെ ഞാൻ തയ്യാറാവുമെന്ന് പറയണം. അതുകൊണ്ട് ഇനിയിപ്പം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, പോയി കിടന്ന് ഉറങ്ങാൻ പറയണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഋതു ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് തിരികെ പോവാണ്. ആ സമയം സേതുവിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളൊക്കെ വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഇനി നമ്മൾ നല്ല അടിപ്പ വിശേഷമൊക്കെ കാണാൻ പോകുന്നത്. അങ്ങനെ കല്യാണത്തിനായിട്ട് ഒരുങ്ങിപ്പെറുക്കി വരുന്നുണ്ടെങ്കിലും കല്യാണമൊന്നും നടക്കുന്നില്ല, നല്ല പണി തന്നെ കിട്ടുന്നുണ്ട് ഇന്ദ്രന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ചത്തെ പ്രമോ വിശേഷത്തിലാണ് കറക്റ്റാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.